Hi, hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ നാളായിട്ട് കുറേ ആൾക്കാർ എന്നോട് ചോദിക്കുന്ന കാര്യമാണ് ചാനൽ monetized ആയി എന്നുള്ളത്. അങ്ങനെ ഫൈനലി എൻ്റെ ചാനൽ monetized ആയി. അപ്പോൾ എൻ്റെ ചാനൽ monetized ആയപ്പോൾ ഈ ഒരു യൂട്യൂബ് ജേർണിയിൽ ഞാൻ പഠിച്ച കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അതൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആൻഡ് ഇത് തീർച്ചയായിട്ടും പുതുതായിട്ട് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തവർക്ക്, മോണിറ്റൈസേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം. ഓക്കെ, അപ്പം ഞാൻ ചാനൽ തുടങ്ങിയിട്ട് 4 വർഷമായി. പക്ഷെ ഞാൻ ചാനൽ തുടങ്ങിയത് സീരിയസ് ആയിട്ടേ ആയിരുന്നില്ല. ഞാനൊരു സൈഡായിട്ടൊരു എൻ്റർടൈൻമെൻറ്റ് പ്ലാറ്റ്ഫോം ആയിട്ടാണ് യൂട്യൂബിനെ എടുത്തത്. ആൻഡ് ഞാൻ സീരിയസ് ആയിട്ട് യൂട്യൂബിനെ അപ്രോച്ച് ചെയ്തപ്പോൾ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എൻ്റെ ചാനൽ monetized ആയി. അതായത് മാക്സിമം എടുത്തിട്ടുള്ളത് ഒരു 1 മന്ത് ആണ് എൻ്റെ ചാനൽ monetized ആവാനായിട്ട്. എന്ന് പറഞ്ഞാൽ ഞാൻ സീരിയസ് ആയിട്ട് മോണിറ്റൈസേഷന് വേണ്ടി വർക്ക് ചെയ്തപ്പോൾ പെട്ടെന്ന് തന്നെ അത് വർക്കൗട്ടായി. ഇനി ഈ 4 വർഷത്തിനുള്ള യാത്രയിൽ ഞാൻ യൂട്യൂബിനെ കുറിച്ച് പഠിച്ച 3 കാര്യങ്ങളുണ്ട്. ഈ പ്രധാനപ്പെട്ട 3 കാര്യങ്ങളിൽ ഏറ്റവും ആദ്യത്തേതാണ്, എനിക്കൊരു തെറ്റിദ്ധാരണയുണ്ടായിരുന്നു. അതായത് യൂട്യൂബ് എന്ന് പറയുന്നത് എളുപ്പത്തിൽ കാശ് വാരാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ശുദ്ധ മണ്ടത്തരാണെന്ന് എനിക്ക് സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്തപ്പോൾ മനസ്സിലായി. ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്ക് പറഞ്ഞിട്ടുള്ളതാണ് യൂട്യൂബ്. യൂട്യൂബിൽ നിങ്ങൾക്ക് ഗ്രോത്ത് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ ഹാർഡ് വർക്ക് ചെയ്യണം. അതായത് യൂട്യൂബിനെ കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായി പഠിച്ചിരിക്കണം. അതായത് ഇത് നമുക്ക് എല്ലാം യൂട്യൂബിൽ തന്നെ അവൈലബിൾ ആണ് കേട്ടോ. അതായത് യൂട്യൂബിൽ വരുന്ന മാറ്റങ്ങളും കാര്യങ്ങളും നിയമങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരുന്നാൽ മാത്രമേ നമുക്കതിനനുസരിച്ച് നമ്മുടെ ചാനലിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുള്ളൂ. എന്നാൽ മാത്രമേ ചാനലിൽ ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. അപ്പം അതിനെന്ത് വേണമെന്നറിയോ? ആദ്യം നിങ്ങൾ ട്രസ്റ്റഡ് ആയിട്ടുള്ള യൂട്യൂബിനെ കുറിച്ച് പറഞ്ഞു തരുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനകത്ത് വരുന്ന വീഡിയോസ് നിങ്ങൾ കൃത്യമായി കാണണം. എങ്കിൽ മാത്രമേ യൂട്യൂബിൽ അപ്പപ്പോൾ വരുന്ന നിയമങ്ങളും കാര്യങ്ങളും യൂട്യൂബിന് വേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. ഈ കാര്യങ്ങൾ നിങ്ങൾ ഉറപ്പ് വരുത്തണം. യൂട്യൂബിന് വേണ്ടി നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണമെന്നറിയോ? പഠിച്ചുകൊണ്ടേയിരിക്കണം. ഇനി രണ്ടാമത്തെ കാര്യം, ഹാർഡ് വർക്ക്. നമ്മൾ നമ്മുടെ ടൈം എത്ര ബിസി ആണെങ്കിലും യൂട്യൂബിന് വേണ്ടി മാറ്റി വെക്കണം, പണിയെടുക്കണം. എന്നാൽ മാത്രമേ അവിടെ റിസൾട്ട് ഉണ്ടാവുള്ളൂ. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് ബുദ്ധി ഉപയോഗിക്കണം. ബുദ്ധി ഉപയോഗിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെ സാധാരണ രീതിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഗ്രോത്ത് ഉണ്ടാവില്ല. നമ്മൾ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ചിന്തിച്ചാൽ മാത്രമേ നമുക്ക് അവിടെ ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഞാൻ യൂട്യൂബ് ഒട്ടും സീരിയസ് ആയിട്ട് എടുക്കാത്ത ഒരാളായിരുന്നു എന്നുള്ളത്. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജോലി ഉള്ളത് കൊണ്ട് തന്നെ യൂട്യൂബിനെ സീരിയസ് ആയിട്ട് എടുത്തിരുന്നില്ല. പക്ഷെ പിന്നീട് എനിക്ക് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം എൻ്റെ ജോലി റിസൈൻ ചെയ്യേണ്ടി വന്നു. പിന്നെ എനിക്ക് ഫുൾ നിരാശയായിരുന്നു. കാരണം കഷ്ടപ്പെട്ട് പഠിച്ച് കിട്ടിയ ജോലി എനിക്ക് ഒരു കാരണത്തിൻ്റെ പേരിൽ എനിക്ക് റിസൈൻ ചെയ്യേണ്ടി വന്നു. അപ്പം ഇനി ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസിന് വേണ്ടി ഞാൻ എന്ത് ചെയ്യും എന്ന് ചിന്തിച്ചപ്പോഴാണ് എനിക്ക് നല്ലൊരു ഓപ്ഷനായിട്ട് യൂട്യൂബ് തന്നെ എനിക്ക് ഓർമ്മ വന്നത്. കാരണം സ്വന്തമായിട്ടൊരു പ്ലാറ്റ്ഫോം എന്തുകൊണ്ട് ഉണ്ടാക്കിക്കൂടാന്നാണ് ഞാനപ്പോൾ ചിന്തിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലിറങ്ങി വർക്ക് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി യൂട്യൂബ് തന്നെ സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്ത സമയത്ത് ആദ്യം ഞാൻ അപ്രോച്ച് ചെയ്യുന്നത് യൂട്യൂബിനെ കുറിച്ച് പറഞ്ഞു തരുന്ന ചാനലുകളെയാണ്. അപ്പം ഞാനൊരു ചാനലിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ എഴുതിയെടുത്ത് അതുപോലെ ചെയ്യാൻ തുടങ്ങി. പക്ഷെ എനിക്ക് എന്തില്ല, യൂട്യൂബ് ചാനലിൽ യാതൊരുവിധ ഗ്രോത്തും ഇല്ല. അപ്പം എനിക്ക് ആകെ നിരാശയായി. കാരണം അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കൃത്യമായി എഴുതിയെടുക്കുന്നുണ്ട്, അതൊക്കെ കൃത്യമായി ഞാൻ ചെയ്യുന്നുണ്ട്, പക്ഷെ എനിക്ക് ഗ്രോത്ത് കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ ഭയങ്കര നിരാശയിലിരിക്കുമ്പോഴാണ് ഞാനൊരു ചാനലിലെ വീഡിയോ കാണുന്നത്. അപ്പോൾ വീഡിയോ ഭയങ്കര ഇൻസ്പയറിംഗ് ആണ്, പുതിയ യൂട്യൂബേഴ്സിനൊക്കെ നിരാശയുള്ള ആൾക്കാരോടൊക്കെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള വീഡിയോ ആണ്. അത് കണ്ടപ്പോൾ ഞാൻ ആ ചാനൽ എടുത്ത് നോക്കിയപ്പോൾ ഇതുപോലെ യൂട്യൂബിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നിയമങ്ങളൊക്കെ പറഞ്ഞു തരുന്ന, ഇതുപോലെ യൂട്യൂബ് ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്ന ചാനലാണ്. ഞാനങ്ങനെ അത് പോയി സബ്സ്ക്രൈബ് ചെയ്തു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ചേഞ്ച് ചെയ്തു. ആദ്യം സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്തിരുന്ന ചാനലിനെ മാറ്റിയിട്ട് ഞാൻ ഈ ചാനലിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യാൻ തുടങ്ങി. അപ്പം എനിക്ക് പതുക്കെ പതുക്കെ ഗ്രോത്ത് വരാൻ തുടങ്ങി. അപ്പം ഇതിൽ ആദ്യം പറഞ്ഞിരുന്ന ചാനലിൽ പറഞ്ഞിരുന്നു ലോങ് വീഡിയോസിൻ്റെ തന്നെ ഷോർട്സ് എടുത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് monetization ആവും എന്നുള്ളത്. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോങ് വീഡിയോൻ്റെ തന്നെ ഷോർട്സ് എടുത്തിടും. പക്ഷേ ഇപ്പുറത്തുള്ള ചാനലിൽ പോയി നോക്കിയപ്പോൾ അവിടെ പറയാണ് ഒരു കാരണവശാലും ലോങ് വീഡിയോസിന്റെ ഷോർട്സ് എടുത്തിടാൻ പാടില്ല, കാരണം അത് യൂട്യൂബ് ഒരിക്കലും പ്രൊമോട്ട് ചെയ്യില്ല, അത് മോണിറ്റൈസേഷന്റെ സമയത്ത് വലിയ പ്രശ്നം. അപ്പൊ നമ്മൾ ഈ ഷോർട്സ് ഒക്കെ ഡിലീറ്റ് ചെയ്ത് കളയേണ്ടി വരും. പിന്നെ ചാനലിനെ അത് നല്ല രീതിയിൽ ബാധിക്കും, കാരണം നമ്മുടെ വാച്ച് അവേഴ്സ് ഒക്കെ കട്ടായി പോവും. അപ്പൊ എനിക്കാകെ ഭയങ്കര സങ്കടം തോന്നി, കാരണം എൻ്റെ ചാനലിൽ അത്രയും വീഡിയോസ് ഉണ്ട്, ഞാൻ അതൊക്കെ ഡിലീറ്റ് ചെയ്യണം. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം, വീണ്ടും വാച്ച് അവേഴ്സിന് ഒന്നേന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ എനിക്കപ്പോൾ പിടികിട്ടിയൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, എല്ലാ ചാനലുകാരും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്, അവരുടെ വാച്ച് അവേഴ്സിനും ഭൂരിഭാഗം ചാനലും അങ്ങനെ ആയിരിക്കും. പക്ഷെ എന്നാൽ പോലും ചാനൽ വ്യൂസ് അല്ലെ കണ്ടന്റിന് വേണ്ടിയിട്ട് എന്തും പറയുന്ന ചാനലുകളും ഉണ്ടെന്നുള്ളത് എനിക്കപ്പം മനസ്സിലായി. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ യൂട്യൂബിന് വേണ്ടിയിട്ട് ഒരു ചാനൽ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് മാത്രം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. കാരണം ചില ചാനലിലെ വീഡിയോസ് നമ്മൾ കാണുന്ന സമയത്ത് നമുക്ക് തോന്നും ഇങ്ങനെ വലിച്ചു നീട്ടിയിട്ട് അവർ കാര്യം പറയില്ല. ചിലപ്പോൾ എങ്ങനെ നിങ്ങളുടെ വ്യൂസ് കൂട്ടാന്നായിരിക്കും തമ്പനയിൽ, പക്ഷെ എങ്ങനെ വ്യൂസ് കൂട്ടാന്നുള്ള കാര്യത്തിലേക്ക് അവരെത്തൂല. അവരതും ഇതൊക്കെ പറഞ്ഞിട്ട് അതിനെ വലിച്ചു നീട്ടിയിട്ട് മാക്സിമം ഇങ്ങനെ നമ്മളെ കൊണ്ടിങ്ങനെ ഇങ്ങനെ നമ്മളിരുന്ന് കാണാൻ വേണ്ടിയിട്ട് അതിനെ വലിച്ചു നീട്ടിയിട്ടായിരിക്കും വീഡിയോ ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെയുള്ള ആൾക്കാരുടെ ചാനൽ ഒരിക്കലും പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യരുത്, ഒരിക്കലും കാണാനും പാടില്ല. കാരണം അവർക്ക് ഒരു ഉദ്ദേശമേ ഉള്ളൂ, നമുക്ക് വേണ്ടിയിട്ടല്ല 1% പോലും അവരാ വീഡിയോ ചെയ്യുന്നത്, അവർക്ക് വേണ്ടി മാത്രമാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ സെക്കൻഡ് ചാനൽ, ഞാൻ YouTube corners എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനലാണ്. ആ ചാനലാണ് ഞാൻ ഇപ്പം സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഫോളോ ചെയ്യുന്നത്. അപ്പം ആ ചാനലിൽ എനിക്ക് നമ്മുടെ ഷമീർക്ക ചെയ്യുന്ന വീഡിയോ ഭയങ്കര ഇഷ്ടമാണ്. കാരണം വലിച്ചു നീട്ടൂല. ആളെന്ത് ചെയ്യും, ആൾ പറയേണ്ട കാര്യങ്ങൾ തുടക്കം മുതൽ തന്നെ നല്ല കൃത്യമായിട്ട് പറയും. ചിലപ്പോൾ കുറച്ചേ വീഡിയോ ഉണ്ടാവുള്ളൂ, നമ്മുടെ സമയം അധികം നഷ്ടപ്പെടില്ല. ചെറിയൊരു സമയം കൊണ്ട് തന്നെ അത് നമുക്ക് കണ്ടു തീർക്കാൻ പറ്റും. ആൻഡ് അത് മാത്രമല്ല, അത് കാണുന്ന സമയത്ത് ഏതൊരു സാധാരണക്കാരനും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിക്കാണ് ഇക്ക വീഡിയോസൊക്കെ ചെയ്തിട്ടുള്ളത്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷമീർക്കയുടെ ചാനൽ പോയി സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ തുടങ്ങിയതിന് ശേഷം ആ ചാനലിൽ പറയണ പോലെ കാര്യങ്ങൾ ചെയ്തതിന് ശേഷമാണ് ചാനൽ ഗ്രോത്ത് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് തന്നെ ഇക്കയുടെ നമ്പർ എടുത്തു. നമ്പർ എടുത്തിട്ട് ഞാൻ മെസ്സേജ് ചെയ്തു. ഞാൻ പറഞ്ഞു, എൻ്റെ ചാനൽ ഒന്ന് ചെക്ക് ചെയ്യോ, കാരണം എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല, ഇത് ഓക്കെ ആണോ, എൻ്റെ ചാനൽ monetization കിട്ടുമോ, മോണിറ്റൈസ്ഡ് ആവുമോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ ഇക്ക ചാനൽ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു, ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ, ഒരു ദിവസം എന്തായാലും monetization ആവും, ചാനലിൽ കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി, നല്ല കോൺഫിഡൻസ് ആയി. പിന്നെ ഞാൻ ഷമീറിക്കയുടെ ആ ചാനലിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് അതൊക്കെ നോക്കിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ വീഡിയോസ് ഇടാൻ തുടങ്ങി. അപ്പൊ അതിൽ ഇക്ക പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്, വീക്ക്ലി നമ്മൾ എന്ത് ചെയ്യണം, അറ്റ്ലീസ്റ്റ് ഒരു 2 ലോങ് വീഡിയോസ് എങ്കിലും ഇടാം. ഇക്കയുടെ ചാനൽ കണ്ടതിന് ശേഷമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഷോർട്സ് നിർത്തിയത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോർട്സ് ഞാൻ ഇടും സബ്സ്ക്രൈബേഴ്സ് കൂട്ടാൻ വേണ്ടി മാത്രം, അല്ലാതെ ഷോർട്സ് ഇട്ടിട്ട് monetization കിട്ടുന്നുള്ള കാര്യം പുതിയ യൂട്യൂബേഴ്സ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് വേണ്ട കേട്ടോ. കാരണം ഷോർട്സ് ഇട്ടിട്ട് നമുക്ക് monetization ആക്കി എടുക്കുക എന്നുള്ളത് കുറച്ച് പ്രയാസമായിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ പുതുതായിട്ട് വന്ന യൂട്യൂബേഴ്സിനൊക്കെ ഈസി ആയിരിക്കും, പക്ഷെ ഷോർട്സിലൂടെ നമുക്ക് വാച്ച് അവേഴ്സ് കൂടാൻ പറ്റില്ല. അപ്പം ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ലോങ് വീഡിയോസ് ഇട്ടിട്ട് monetization ആക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ എയിം monetization ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, തീർച്ചയായിട്ടും ആഴ്ചയിൽ മിനിമം 2 വീഡിയോസ് എങ്കിലും ലോങ് വീഡിയോസ് ചെയ്യുക. ഉറപ്പായിട്ടും പെട്ടെന്ന് തന്നെ monetization കിട്ടും. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, നിങ്ങൾ കുറച്ച് ബുദ്ധി പ്രയോഗിക്കണമെന്ന്. ഈ ബുദ്ധി പ്രയോഗിക്കണം എന്ന് പറഞ്ഞത് എന്താ അറിയോ, നമ്മൾ വളരെ സാധാരണ രീതിയിൽ തമ്പനയിൽ ക്രിയേറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ വ്യൂസ് കയറില്ല. നമ്മൾ എന്ത് ചെയ്യണം, ആൾക്കാരെ എങ്ങനെ നമ്മുടെ ചാനലിലേക്ക് കൊണ്ടുവരാം, ആൾക്കാരെങ്ങനെ നമ്മുടെ ചാനൽ വീഡിയോസ് കാണണം, ആ രീതിയിൽ തമ്പനയിൽ ക്രിയേറ്റ് ചെയ്തിടുക എന്നുള്ളതാണ്. കാരണം തമ്പനയിൽ എന്ന് പറയുന്നത് നമ്മുടെ വീഡിയോസിനൊരു അഡ്വർടൈസ്മെന്റ് പോലെ തന്നെയാണ്. അപ്പോൾ അത്തരത്തിൽ കുറച്ച് ക്ലവറായി ചിന്തിച്ചുകൊണ്ട് തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യുക. ആഴ്ചയിൽ 2 ലോങ് വീഡിയോസ് എങ്കിലും മിനിമം ചെയ്യുക. ആൻഡ് യൂട്യൂബിൻ്റെ നിയമവശങ്ങളും കാര്യങ്ങളും അപ്ഡേഷനും ഒക്കെ എന്ത് ചെയ്യണം, നിങ്ങൾ അപ്പപ്പം നോക്കി ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ആ ചാനലിൽ പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഈ 3 കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ YouTube channel ഉണ്ടല്ലോ, മാസങ്ങൾക്കുള്ളിൽ ഞാൻ നിങ്ങൾക്ക് എനിക്ക് ഒരു മാസം കൊണ്ട് ചാനൽ monetization ആയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ഒരു മാസം കൊണ്ട് ചാനൽ monetization ആവുന്നുള്ളത് ഗ്യാരണ്ടി തരുന്നൊരു കാര്യമാണ്. അപ്പൊ മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ബുദ്ധിപരമായിട്ട് തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യുക. ആഴ്ചയിൽ മിനിമം 2 ലോങ് വീഡിയോസ് എങ്കിലും ചെയ്യുക. ആൻഡ് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ലോങ് വീഡിയോസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അതിൻ്റെ ലൈറ്റ് ആണെങ്കിലും സൗണ്ട് ആണെങ്കിലും ഒക്കെ ശ്രദ്ധിക്കുക. ഞാൻ ഒരിക്കലും മോണിറ്റൈസേഷന് മുന്നേ ഐഫോൺ വാങ്ങിക്കണം, മൈക്ക് വാങ്ങിക്കണം, ലൈറ്റ് വാങ്ങിക്കണം അതൊന്നും പറയില്ല. കാരണം ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല. ഞാൻ അതിന് ശേഷമാണ് അതൊക്കെ വാങ്ങിക്കുന്നത്. അല്ലാതെ തന്നെ നിങ്ങൾക്ക് അതൊക്കെ ചെയ്യാൻ പറ്റും. നിങ്ങൾ ഇത്തരത്തിലുള്ള ചാനൽസ് ഫോളോ ചെയ്യുകയാണെങ്കിൽ അവർ തന്നെ അത് പറഞ്ഞു തരും, എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ ആപ്പ് ഉപയോഗിക്കണം എഡിറ്റിന്, ഏത്. ഇനി നിങ്ങൾക്ക് എക്യുപ്മെന്റ്സ് വാങ്ങാനും അവർ തന്നെ പറഞ്ഞു തരും. അവർ തന്നെ എക്യുപ്മെന്റ്സ് റിവ്യൂ ഒക്കെ ഇടുന്നുണ്ട്. നമുക്ക് എളുപ്പമാണ്. ഓക്കെ, ഒരു ഗൈഡ് നമുക്ക് ശരിക്കും യൂട്യൂബിൽ ഒരു ഗൈഡ് നിർബന്ധമാണ്. അപ്പം നമുക്ക് അങ്ങനെ ഒരു മെന്റർ അല്ലെങ്കിൽ ഗൈഡിനെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ യൂട്യൂബിൽ പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടാവും. അപ്പം അങ്ങനെ ഒരു മെന്റർ അല്ലെങ്കിൽ ഒരു ഗൈഡിനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ചാനൽ, ഞാൻ ഇന്ന ചാനലൊന്നൊന്നുമില്ല, ഞാൻ ഫോളോ ചെയ്തിട്ട് സക്സസ്ഫുൾ ആയത് നമ്മുടെ youtube corner എന്ന് പറയുന്ന ചാനലാണ്. അപ്പം നിങ്ങൾക്ക് അതുപോലെ നോക്കിയിട്ട് ട്രസ്റ്റഡ് ആയി തോന്നുന്ന ഒരു ചാനൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം, നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, ഞാനത് എൻ്റെ ഒരു സജഷൻ, പേഴ്സണൽ സജഷനാണ്, എനിക്ക് യൂസ്ഫുൾ ആയതുകൊണ്ട് ഞാൻ തരുന്നൊരു പേഴ്സണൽ സജഷനാണ് യൂട്യൂബ് കോർണേഴ്സ് എന്നുള്ള ചാനൽ. അപ്പോൾ അത് ചെയ്യാം. പിന്നെ മൂന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് സ്ഥിരമായിട്ട് എന്ത് ചെയ്യുക, ഇതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇതിനു വേണ്ടി ഒരു ടൈം മാറ്റി വെക്കുക എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്ക് ലോങ് വീഡിയോസ് ആഴ്ചയിൽ 2 എണ്ണം നിങ്ങൾ ഇടുന്നുണ്ടെങ്കിൽ ബാക്കി എല്ലാ ദിവസവും ഷോർട്സ് ഇടുക. ഷോർട്സ് കൂടെ നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സ് കയറും. ആൻഡ് വാച്ച് അവേഴ്സ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലോങ് വീഡിയോസ് തന്നെ ചെയ്യണം. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം ആഗ്രഹിച്ച സമയത്ത് തന്നെ എനിക്ക് എൻ്റെ ചാനൽ monetization ചെയ്ത് ആക്കിയെടുക്കാൻ പറ്റി. അപ്പം അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വ്യൂവേഴ്സിൻ്റെ സപ്പോർട്ട് കൊണ്ടും കൂടെയാണ് അവരത് കാണുക. എനിക്ക് ഒത്തിരി പേര് വീഡിയോസ് കണ്ടിട്ട് എനിക്ക് അഭിപ്രായങ്ങൾ പറഞ്ഞു തരാറുണ്ട്. കമൻസ്, പ്രത്യേകിച്ച് ഞാൻ thanks പറയുന്നത് എനിക്ക് കമൻസ് ഇടുന്ന ആൾക്കാരോടാണ്. എനിക്കങ്ങനെ അധികം കമൻസ് കിട്ടാറില്ല. പക്ഷെ ചില ആൾക്കാരെങ്കിലും ടൈം എടുത്ത് എനിക്ക് കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ അയക്കാറുണ്ട്. കാരണം എപ്പോഴും ചാനൽ നമ്മൾ വീഡിയോസ് കണ്ടിട്ട് കമൻറ്റ് ബോക്സിൽ ചിലരെനിക്ക് മെസ്സേജിൽ പിന്നെ അയക്കാറുണ്ട്. പക്ഷെ കമൻറ്റ് ബോക്സിൽ അയക്കുന്ന ആൾക്കാരോടാണ് എനിക്ക് പ്രത്യേകം thank you പറയാനുള്ളത്. കാരണം കമൻറ്റ് ബോക്സിൽ നമുക്ക് അഭിപ്രായങ്ങൾ വരുന്ന സമയത്ത് നമുക്കതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കാരണം അത് നമ്മുടെ എന്താണ് ചാനൽ ഗ്രോത്ത് കൂടെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവും. നിങ്ങൾ വേഗം തന്നെ എന്ത് ചെയ്യുക, ആരും നിരാശപ്പെടേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. കാരണം ഞാനും നിരാശപ്പെട്ടിട്ടുണ്ട്. കാരണം ചില സമയത്ത് നമുക്ക് ഒത്തിരി ഒപ്പീനിയൻസ് കിട്ടും.
വീഡിയോ ക്ലാരിറ്റി ഇല്ല, സൗണ്ട് ക്ലാരിറ്റി ഇല്ല, എന്താണ് എന്ത് ചാനൽ, കളിയാക്കുന്നവരുണ്ടാവും, പരിഹസിക്കുന്നവരുണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നു, എനിക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്കും പറ്റും. ആൻഡ് ഇതിൽ നമുക്ക് സക്സസ്ഫുൾ ആവാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ ഒരു വരുമാനം കിട്ടുന്ന കാര്യമാണ്. അത് നമ്മൾ ആരുടെ അഭിപ്രായങ്ങൾ നമ്മൾ അനാവശ്യമായിട്ടുള്ള മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് പോവണ്ട. സപ്പോർട്ട് തരുന്നവരെ മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. ആൻഡ് ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. വൺ ഡേ നിങ്ങളുടെ ചാനലും എന്താവും, തീർച്ചയായിട്ടും മോണിറ്റൈസ്ഡ് ആവും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സീ.